ദിയയുടെ ഡെലിവറി ഡേറ്റ് അടുത്തുവെന്ന വാർത്തകൾ പുറത്തു വന്നപ്പോൾ മുതൽ പ്രിയപ്പെട്ടവരും ആരാധകരുമെല്ലാം പ്രാർത്ഥനയിലായിരുന്നു. പലരും മെസ്സേജുകളിലൂടെയും ഫോൺ കോളുകളിലൂടെയും പ്രാർത്ഥനകളും അന്വേഷണങ്ങളും പ്രിയപ്പെട്ടവരെ അറിയിച്ചപ്പോൾ ആരോരുമറിയാതെ ദിയയുടെ സുഖപ്രസവത്തിനു വേണ്ടി പ്രാർത്ഥിച്ച ഒരാളുണ്ട്. ദിയയുടെയും അശ്വിൻ്റെയും മാത്രമല്ല, കൃഷ്ണകുമാറിൻ്റെ കുടുംബത്തിൻ്റെ മുഴുവൻ ഡ്രൈവറായ Manoj. diya ആശുപത്രിയിലേക്ക് പോകുന്നതിൻ്റെ തലേ ദിവസം തന്നെ അശ്വിനൊപ്പം റൂം ഡെക്കറേഷൻ സാധനങ്ങൾ നേരത്തെ വാങ്ങിച്ചു വെക്കുവാൻ പോകവെയാണ് Manoj രാവിലെ അമ്പലത്തിൽ പോയതും പൂജകളും വഴിപാടുകളുമെല്ലാം ദിയയുടെ പേരിൽ നടത്തിയ കാര്യവും അശ്വിൻ വീഡിയോയിൽ പറഞ്ഞത്. തുടർന്ന് ദിയയ്ക്ക് സർപ്രൈസ് നൽകുവാൻ തിരികെ പൂക്കളുമായി എത്തിയപ്പോഴാണ് അശ്വിനും മനോജിൻ്റെ പ്രാർത്ഥനയുടെ കാര്യം ദിയയോട് പറയുന്നത്. അത്തരത്തിൽ നിരവധി പേരുടെ സ്നേഹവും പ്രാർത്ഥനയും തങ്ങൾക്കൊപ്പമുണ്ടെന്ന് diya ആ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. മാത്രമല്ല, മനോജിൻ്റെ ഭാര്യ ദിയയുടെ ഓ ബൈ ഓസിയിലെ സ്റ്റാഫ് കൂടിയുമാണ്. തുടർന്ന് പ്രസവം കഴിഞ്ഞ് മുറിയിലേക്ക് തിരിച്ചെത്തിയ ദിയയെ ഞെട്ടിക്കുവാൻ മുറി മുഴുവൻ അലങ്കരിച്ചതും അശ്വിനും മനോജും ചേർന്നായിരുന്നു. പലതും മനോജിൻ്റെ ക്രിയേറ്റിവിറ്റിയിൽ പിറന്ന ഐഡിയകളായിരുന്നു. മുറിയിലേക്ക് കയറുമ്പോൾ തന്നെ കൃഷ്ണകുമാർ മനോജിൻ്റെ സ്നേഹത്തെക്കുറിച്ച് പറയുന്നുമുണ്ട്. ഇത്തരത്തിൽ ആത്മാർത്ഥമായ സ്നേഹത്തോടെ ഒപ്പം നിൽക്കുന്ന സ്റ്റാഫുകളും ദിയയ്ക്ക് ഉണ്ടെന്ന കാര്യം കൂടിയാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. ആഴ്ചകൾക്ക് മുമ്പ് ദിയയുടെ ബിസിനസ് സ്ഥാപനത്തിൽ നിന്നും മൂന്ന് സ്റ്റാഫുകൾ ചേർന്ന് അറുപത്തിയെട്ട് ലക്ഷം രൂപയോളം തട്ടിയെടുത്ത കേസിൽ നീതി ലഭിച്ചു നിൽക്കുമ്പോഴും ഇത്രയും കാലം അനിയത്തിമാരെ പോലെ കരുതിയവരാണല്ലോ തന്നെ ഇങ്ങനെ ചതിച്ചത് എന്ന് പലവട്ടം diya പറഞ്ഞിരുന്നു. അതായിരുന്നു ദിയയെ കൂടുതൽ വേദനിപ്പിച്ചതും. എന്നാൽ ആ വേദനകൾക്കെല്ലാം പരിഹാരമായിട്ടാണ് ഇപ്പോൾ നിരവധി നല്ല മനസ്സുള്ള സ്റ്റാഫുകൾ ദിയയ്ക്കൊപ്പം ഓ ബൈ ഓസിയിലും മറ്റു സ്ഥാപനങ്ങളിലുമെല്ലാം പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ പ്രസവം കഴിഞ്ഞ് ഡിസ്ചാർജായി വീട്ടിലേക്കെത്തിയ ദിയയും കുഞ്ഞും വീട്ടിൽ പൂർണ്ണ വിശ്രമത്തിലാണ്. ഇരുവരും ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തിയപ്പോൾ ഒരു ഉത്സവമേളം തന്നെയായിരുന്നു കൃഷ്ണകുമാറിൻ്റെ വീട്ടിൽ. അപ്പൂപ്പനും അമ്മൂമ്മയുമായി കൃഷ്ണകുമാറും സിന്ധുവും മാറിയപ്പോൾ ആ നിമിഷം ഏറ്റവും സന്തോഷകരമായി തന്നെ ആസ്വദിക്കുകയാണ് അവരും. കാത്തിരിപ്പിനൊടുവിൽ ഇന്നലെ വൈകിട്ടാണ് diya കുഞ്ഞുമായി വീട്ടിലേക്ക് എത്തിയത്. ആരതി ഉഴിഞ്ഞാണ് സിന്ധുവും അച്ഛനമ്മമാരും അപ്പച്ചിയുമെല്ലാം ചേർന്ന് സ്വീകരിച്ചത്. ദൃഷ്ടിദോഷങ്ങളെല്ലാം മാറാനുള്ള കാര്യങ്ങളും ചെയ്ത് തൂത്തുതുടച്ച് വൃത്തിയാക്കിയിട്ട വീട്ടിലേക്കാണ് മകളെയും പേരക്കുട്ടിയെയും എത്തിച്ചത്. സിന്ധുവിൻ്റെ ഒരു ചേച്ചി സമ്മാനിച്ച പൂക്കൾ കൊണ്ട് വീട് അലങ്കരിക്കുകയും ദിയയ്ക്ക് പൂക്കൾ സമ്മാനമായി നൽകുകയും ചെയ്തിരുന്നു. കുഞ്ഞു കുട്ടിയായതിനാലും പനിയും ജലദോഷവും അടക്കമുള്ള കാര്യങ്ങളൊന്നും തന്നെ കുഞ്ഞിന് ഉണ്ടാവരുത് എന്ന നിർബന്ധമുള്ളതിനാലുമാണ് എല്ലായിടവും സിന്ധു തന്നെ നേരിട്ട് വൃത്തിയാക്കിയിട്ടത്. ദിയയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷമായിരുന്നു ഇതിനുള്ള കാര്യങ്ങളെല്ലാം വീട്ടിൽ ചെയ്തതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.